നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ജനനശേഷം കുഞ്ഞുങ്ങൾക്ക് ഒരു വാടക അമ്മയിൽ നിന്ന് കുറച്ചു ദിവസത്തേക്ക് പാൽ നൽകി. ശേഷം കുപ്പിയിൽ നിന്ന് പാൽ കുടിക്കാൻ തുടങ്ങി. ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും ആരോഗ്യത്തോടെ വളരുകയാണ്. പറഞ്ഞു വരുന്നത് 12,500 വർഷങ്ങൾക്ക് മുൻപ് വംശനാശം സംഭവിച്ച ഡെയർ എന്ന ചെന്നായിയെ ജനിതക എഞ്ചിനീയറിംഗിലൂടെ ശാസ്ത്രജ്ഞർ പുനരുജ്ജീവിപ്പിച്ചതിനെക്കുറിച്ചാണ്. റോമുലസ്, റെമസ് എന്നീ രണ്ട് ചെന്നായി കുട്ടികളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 6 മാസം മാത്രം പ്രായമുള്ള ഇവയ്ക്ക് ഇതിനകം 4 അടി നീളവും 36 കിലോഗ്രാമിൽ കൂടുതൽ ഭാരവുമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ അറിയിച്ചു. പുരാതന DNA cloning, gene editing എന്നിവ ഉപയോഗിച്ചാണ് ഡയർ ചെന്നായ കുഞ്ഞുങ്ങളെ പുനഃസൃഷ്ടിച്ചിട്ടുള്ളതെന്ന് ടെക്സസ് ആസ്ഥാനമായുള്ള കൊളോസൽ ബയോസയൻസസ് കമ്പനി പറയുന്നു. പ്രശസ്ത സീരീസായ ഗെയിം ഓഫ് ത്രോൺസ് ആണ് ഈ ചെന്നായിയെ ജനപ്രിയമാക്കിയത്. ഡയർ ചെന്നായിയുടെ ഏറ്റവും അടുത്ത ബന്ധുവായ ചാര ചെന്നായിയുടെ DNA ആണ് ശാസ്ത്രജ്ഞർ ഉപയോഗിച്ചത്. ഒരു കാലത്ത് വടക്കേ അമേരിക്കയിൽ വിഹരിച്ചിരുന്ന ഒരു പ്രധാന ചെന്നായ വർഗമായിരുന്നു ഡയർ. ചാര ചെന്നായികളേക്കാൾ വലിപ്പമുള്ള ഇവയ്ക്ക് അല്പം കട്ടിയുള്ള രോമങ്ങളും ശക്തമായ താടിയെല്ലുമാണ് ഉള്ളത്. ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും ആരോഗ്യത്തോടെ വളരുകയാണെന്ന് കമ്പനി പറയുന്നു. ഇവയുടെ പെരുമാറ്റം മറ്റ് ചെന്നായ ഇനങ്ങളിൽ വെച്ച് വളരെ വ്യത്യസ്തമാണ്. ഏകാന്തത ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. ചെറുപ്പം തൊട്ടു തന്നെ ഇവരെ പരിപാലിക്കുന്നവരോട് പോലും ഇവ അടുപ്പം കാണിക്കുന്നില്ല. ഡയർ വൂൾഫുകളുടെ അടിസ്ഥാന സ്വഭാവങ്ങളിൽ ഒന്നു തന്നെയാണ് ഇത്. സാധാരണ നായ്ക്കുട്ടികളാണെങ്കിൽ മനുഷ്യരെ കാണുമ്പോൾ കാണിക്കുന്ന അടുപ്പവും പ്രസരിപ്പും ഇവ കാണിക്കില്ല. പകരം പേടിച്ച് പിൻവാങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഡയർ വൂൾഫുകളുടെ അടിസ്ഥാന സ്വഭാവങ്ങളിൽ ഒന്നാണ് ഇത്. 13,000 വർഷം പഴക്കമുള്ള ഒരു പല്ലിൽ നിന്നും 72,000 വർഷം പഴക്കമുള്ള തലയോട്ടിയിൽ നിന്നും DNA എടുത്താണ് ചെന്നായ്ക്കുട്ടികളെ പുനരുജ്ജീവിപ്പിച്ചത്. 10 അടി ഉയരമുള്ള വേലികളാൽ ചുറ്റപ്പെട്ട അജ്ഞാത സ്ഥലത്ത് 2000 ഏക്കർ സ്ഥലത്താണ് ഇവയെ പാർപ്പിച്ചിരിക്കുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ, ഡ്രോണുകൾ, തത്സമയ ക്യാമറകൾ എന്നിവയെല്ലാം ഇവയെ നിരീക്ഷിക്കുന്നുണ്ട്. ആകെ 3 ചെന്നായ കുഞ്ഞുങ്ങളെയാണ് പുനരുജ്ജീവിപ്പിച്ചത്. 2024 ഒക്ടോബർ 1-ന് ജനിച്ച 2 ആൺകുഞ്ഞുങ്ങളും 2025 ജനുവരി 30-ന് ജനിച്ച ഒരു പെൺകുഞ്ഞും. ഇനി മാമോത്ത്, ഡോഡോ, ടാസ്മാനിയൻ കടുവ എന്നിവയെ കൂടി പുനരുജ്ജീവിപ്പിക്കാൻ പദ്ധതിയിടുന്നതായും കൊളോസൽ എന്ന കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika subscribe ചെയ്യൂ.